പ്രൈസ് കാർഡ് എല്ലാത്തിനും ഒരു സമയമുണ്ട് നിന്റെ ജീവിതത്തിൽ ഇടിഞ്ഞുപോയ ചിലതിനെ ദൈവം ഈ പണിയുകയാണ് പകൽ കാലം പണിയുകയാണ് ഈശ്വരിലേക്ക് ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു നല്ലൊരു പ്രഭാതം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ് ഈ പകൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് ഞാൻ നിങ്ങളെ ആശംസിക്കുകയാണ് പ്രിയുടെ ദൈവാത്മാവിന്റെ ഹൃദയത്തിൽ തന്നൊരു ചിന്ത എല്ലാത്തിനും ഒരു സമയമുണ്ട് ഇടിഞ്ഞുപോയ നിന്റെ ജീവിതത്തെ എന്റെ ദൈവം ഈ പകൽക്കാലം പണിയാൻ പോവുക സഭാപ്രസംഗികളുടെ പുസ്തകം മൂന്നാമത്തെ അധ്യായം അതിന്റെ ഒന്നും മൂന്നാമത്തെ വാക്യം ഞാൻ വായിക്കുന്നു സഭാപ്രസംഗി മൂന്നിന്റെ ഒന്നും മൂന്നും എല്ലാത്തിനും ഒരു സമയമുണ്ട് ആകാശത്തിന് കീഴിലുള്ള സകല കാര്യങ്ങൾക്കും ഒരു കാലമുണ്ട് മൂന്നാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു ഇടിച്ചു കളയുവാൻ ഒരു കാലം അതേ പ്രിയരെ പ്രഭാതത്തിൽ ദൈവം ആവ് അടക്ക് ഹൃദയത്തെ തൊട്ട് ഇന്ന് പകൽ കാലം സംസാരിക്കുക ഈ പ്രഭാതത്തിൽ വിശ്വസിക്ക് ദൈവം നിന്റെ ജീവിതത്തിനകത്ത് ദൈവികമായ ചില പദ്ധതികൾ പണികൾ ആരംഭിക്കാൻ പോവുകയാണ് എവിടെയൊക്കെ ഒറ്റപ്പെട്ടു പോയ എവിടെയൊക്കെ തകർന്നു പോയ എവിടെയൊക്കെ ചിതനമായി പോയ എവിടെയൊക്കെ ഇടിഞ്ഞു പോയ എവിടെയൊക്കെ തകർന്നു പോയ നിന്റെ ജീവിതത്തെ പണിയുന്നൊരു ദിവസമാക്കി എൻ്റെ ദൈവം ഈ പകൽക്കാലം മാറുകയാണ് ഈ പകൽക്കാലം ആരോക്കെ പ്രാർത്ഥിക്കുന്നുണ്ട് ദൈവദാസനെ ഇനിയെങ്കിലും എൻ്റെ ജീവിതത്തിനകത്ത് ഒരു പ്രതീക്ഷയ്ക്കൊരു വകയുണ്ടോ എൻ്റെ ജീവിതത്തിനകത്ത് ഇന്നെന്റെ സാഹചര്യം മാറുമോ നിലകളിൽ ഞാൻ ഒത്തിരി ഉടയപ്പെട്ടവളാണ് ഉടയപ്പെട്ടവനാണ് എൻ്റെ ഭാവി കാര്യങ്ങളിൽ എൻ്റെ കുടുംബ ജീവിതത്തിനകത്ത് എൻ്റെ തലമുറയുടെ വിഷയത്തിനകത്ത് എന്റെ മിനിസ്ട്രിക്കകത്ത് എൻ്റെ സഭയ്ക്കകത്ത് ഞാൻ ഒത്തിരി ഉടഞ്ഞ വ്യക്തിയാണ് ഈ ജീവിതം ഈ ജീവിതത്തിന്റെ നിലവാരം എന്നെങ്കിലും എനിക്ക് മാറാൻ കഴിയുമോ യോത്മാവെന്നോട് പറയുക സദർശ്യവാക്യത്തിൽ ശലോമോൻ വ്യക്തമായി കുറിച്ച് ആഴമായി എഴുതിയിട്ട് സഭാപ്രസംഗി എത്തുമ്പോൾ തൻ്റെ അവസാന നാളുകൾ എത്തുമ്പോൾ താൻ പറയുന്നൊരു കാര്യമുണ്ട് താൻ ഈ ലോകത്ത് കണ്ട സകല കാര്യങ്ങൾക്കും ഒരു കാലമുണ്ട് ഒരു സമയമുണ്ട് അതുപോലെ പ്രിയരെ ഇന്നലകളിൽ നിങ്ങൾ അനുഭവിച്ച വേദനകൾക്കകത്ത് അത് കഷ്ടതയുടെ ഒരു സമയമായിരുന്നിരിക്കാം നീ അനുഭവിക്കുന്ന ഞെരുക്കങ്ങൾക്കകത്ത് നീ ഉടഞ്ഞുപോയ ഒരു കാലഘട്ടമായിരുന്നിരിക്കാം പക്ഷെ എന്നും ഒരു സമയമല്ല കേട്ടോ എന്നും പ്രതികൂലത്തിന്റെ സമയമല്ല എന്നും കഷ്ടതയുടെ സമയമല്ല എന്നും ഞെരുക്കത്തിൻറെയും ഒറ്റപ്പണലിന്റെയും സമയമല്ല ഈ കാലഘട്ടങ്ങൾ മാറും ഈ അവസ്ഥകൾ മാറും ഉടഞ്ഞുപോയ നിന്റെ ജീവിതത്തെ പണിയുന്നൊരു സീസൺ ദൈവം ഒരുക്കും ഈ പ്രഭാതത്തിൽ ദൈവത്മാവ് വ്യക്തമായി ചിലർ നോക്കി ആത്മാവിൽ ഒരു തൂത് കൈമാറാം ഈ പ്രഭാതം എന്റെ ദൈവം നിന്നെ പണിയുന്നതാക്കി മാറ്റിട്ട് ആരൊക്കെ ചേർന്ന് ഉടയ്ക്കാൻ ശ്രമിച്ച ആരൊക്കെ എന്നെ കേൾക്കുന്നുണ്ട് ചേർത്ത് പിടിച്ചവരും സ്നേഹിച്ചവരും സ്വന്തമാകുമെന്ന് കരുതി വരും കൂടെ കാണുമെന്ന് കരുതി അതിനേറെ കുടുംബത്തിനകത്തുനിന്ന് പോലും ഒത്തിരി തകർച്ചകൾ ഒത്തിരി വേദനകൾ ഒത്തിരി ഒറ്റപ്പെടലുകൾ ഒത്തിരി നിന്നകൾ ഒത്തിരി അപമാനങ്ങൾ സഹിച്ച ചിലരെന്നെ കേൾക്കുന്നുണ്ട് ഈ പ്രഭാതത്തിൽ ഞാൻ ആത്മാവി പറയട്ട് കേട്ടോ ആരെല്ലാം നിന്നെ ഉടച്ചാലും ആരെല്ലാം നിന്നെ തകർക്കാൻ ശ്രമിച്ചാലും ദൈവം നിനക്ക് വേണ്ടി ഒരു കാലം വെച്ചിട്ടുണ്ട് ഈ പ്രഭാതത്തിൽ ഒന്ന് പറയാൻ കഴിയുമോ എൻ്റെ ദൈവം എന്നെ പണിയുന്നൊരു സമയം വെച്ചിട്ടുണ്ട് എന്നെ പുറത്തു കൊണ്ടുവരുന്നൊരു സമയം വെച്ചിട്ടുണ്ട് എനിക്ക് വേണ്ടി ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്ന സമയമുണ്ട് ആരെല്ലാം എനിക്കെതിരായി മാറിയാലും എൻ്റെ ജീവിതത്തിനകത്ത് ആ സീസൺ ദൈവം എനിക്ക് വേണ്ടി തുറന്നു തരുമ്പോൾ എൻ്റെ ജീവിതത്തിനകത്ത് അടഞ്ഞുപോയ വാതിലുകളെല്ലാം മാറി ദൈവം എനിക്ക് വിശാലതയുടെ വാതിലുകൾ തുറത്തും ഉടഞ്ഞുപോയി എൻ്റെ കുടുംബ ജീവിതത്തെ എൻ്റെ ദൈവം പണിയും ഉടഞ്ഞുപോയി എൻ്റെ തലമുറയുടെ ഭാവി എൻ്റെ ദൈവം പണിയും ഉടഞ്ഞുപോയി എൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും എൻ്റെ ദൈവം പണിയും ഉടഞ്ഞുപോയി എൻ്റെ ജീവിതത്തിൻ്റെ ശുശ്രൂഷയ ദൈവം പണിയും ഈ പകൽ വിശ്വസിക്ക് നീ വിശ്വസിച്ചാൽ ഈ പകൽക്കാലം എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിനകത്ത് പണിയുന്നൊരു സീസൺ ആരംഭിക്കുകയാണ് അതേ പ്രിയരെ എല്ലാവരും ഒരു കാലമുണ്ടെങ്കിൽ എല്ലാവരും മാറ്റി ഒരു കാലമുണ്ടെങ്കിൽ ആത്മാവിൽ ഒരു ദൂത് കൈമാറാം തകർച്ചയുടെ ഒരു സീസൺ ഉണ്ടെങ്കിൽ ഉടഞ്ഞൊരു സീസൺ ഉണ്ടെങ്കിൽ എന്റെ ദൈവം പണിയുന്നൊരു സീസൺ ഉണ്ട് കേട്ടോ എന്റെ ദൈവം നിന്നെ പുറത്തെടുക്കുന്ന ഒരു സീസൺ ഉണ്ട് അധൈര്യപ്പെടരുതേ ആകുലപ്പെടരുതേ ഈ പകലിക്കാല ദൈവം നിങ്ങളെ എൻകറേജ് ചെയ്യുക വചനം വ്യക്തമായി കാണിക്കുന്നുണ്ട് ഈ പുസ്തകത്തിൽ ഒരു കുശവന്റെ കയ്യിലിരുന്ന് ഉടഞ്ഞു പോയൊരു പാത്രം ഉടഞ്ഞുപോയൊരു പാത്രം ആ കുഷവൻ ആ പാത്രത്തെ തൻ്റെ കയ്യിലിരുന്ന് ഉടഞ്ഞു പോകുമ്പോഴും പാത്രത്തെ നോക്കി നിൽക്കുന്നവർക്ക് പറയാൻ നൂറ് കമന്റ് കാണും അയ്യോ ഉടഞ്ഞു പോയി തകർന്നു പോയി ഇനി ഒരു പ്രതീക്ഷയുമില്ല ഇനി എന്തിനു കൊള്ളാം പണിത് വന്നപ്പോഴേ ഉടഞ്ഞു പോയി ആരൊക്കെ എന്നെ കേൾക്കുന്നവർ പറയുന്നുണ്ട് ദൈവദാസനെ ആഗ്രഹിച്ച് ജീവിതത്തിൽ കയറിയതാ ആഗ്രഹിച്ചൊരു സ്റ്റെപ്പ് എന്നെടുത്തതാ പക്ഷേ ജീവിതം ആരംഭിച്ചപ്പോഴോ എൻ്റെ ജീവിതം ഉടഞ്ഞുപോയി വിദ്യാഭ്യാസം ആരംഭിച്ചപ്പോഴേ എന്റെ വിദ്യാഭ്യാസം ഉടഞ്ഞുപോയിമേ ഭാബിയുടെ മേഖല ഉടഞ്ഞുപോയി ഉപജീവനത്തിന്റെ മേഖല ഉടഞ്ഞുപോയി എന്തിനേറെ ഒത്തിരി പ്രതീക്ഷിച്ച് ദൈവ വിളിക്ക് ആമയെ മുതൽ കൊടുത്ത് മുന്നിട്ടിറങ്ങിയതാ പക്ഷേ എന്റെ ശുശ്രൂഷ എവിടെയൊക്കെ ഉടഞ്ഞുപോയി ആത്മാവിൽ ഞാൻ പറയാം കുഞ്ഞേ നീ ഉടഞ്ഞത് മണ്ണിലിരുന്നല്ല നീ ഉടഞ്ഞത് കുശവന്റെ കരത്തിലിരുന്നാണ് ഈ പ്രഭാതത്തിൽ ആത്മാവിൽ ഞാൻ ഒരു ദൂത് കൈമാറാം എല്ലാത്തിനും ഒരു കാലമുണ്ടെന്ന് സഭാ പ്രസംഗിയിൽ ആമ ശലോമോൻ പറഞ്ഞതുപോലെ ഈ പകൽക്കാലം നിന്റെ ജീവിതത്തിനകത്ത് ഉടയാൻ ഒരു കാലമുണ്ടെങ്കിലും ഒരു ഉറപ്പ് ഞാൻ പറയാം നീ ഉടഞ്ഞ കാലം നീ ഉടഞ്ഞ സീസൺ നീ ഉടഞ്ഞ സമയത്ത് നീ മണ്ണിലല്ല ഇരുന്നത് നീ ഉടഞ്ഞപ്പോൾ കർത്താവിന്റെ കരത്തിൽ കരത്തിലിരുന്നാ ഉടഞ്ഞത് ഈ പകൽക്കാലം ആരും നിനക്കെതിരെ കമൻ്റ് പറയട്ടെ ആരും നിനക്കെതിരെ നിൽക്കട്ടെ ആരെല്ലാം നിനക്കെതിരായി നിന്നാൽ ആരെല്ലാം നിനക്കെതിരെ പറഞ്ഞാൽ ആരെല്ലാം നീ ഉടഞ്ഞു പോയെന്ന് പറഞ്ഞാൽ ഈ പകൽക്കാലം തൻ്റെ ഇടത്തോടെ ധൈര്യത്തോടെ പറയണം ഞാൻ ഉടഞ്ഞത് ആമേ ലോകത്തിന്റെ മുൻപിലാണ് സത്യം പക്ഷേ ഞാൻ ഉടഞ്ഞത് മണ്ണിലിരുന്നല്ല ഞാൻ ഉടഞ്ഞത് ാണ് പകൽക്കാലം ഈ പ്രഭാതത്തിൽ വിശ്വാസത്തോടെ ആത്മാവിൽ പറയാൻ കഴിയുമോ ഞാൻ ഉടഞ്ഞത് എന്റെ കർത്താവിന്റെ കരത്തിൽ ഇരുന്നാണ് ഈ പകൽക്കാലം നീ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ എൻ്റെ ദൈവം ആ കരം കൊണ്ട് ഏത് കരത്തിലിരുന്ന് ഉടഞ്ഞോ അതേ കരം കൊണ്ട് നിന്നെ പണിയുന്നൊരു സീസൺ പണിയുന്നൊരു കാലഘട്ടം എൻ്റെ ദൈവം നിൻ്റെ ജീവിതത്തിനകത്ത് ഒരുക്കാൻ പോകുകയാണ് കുശവന്റെ ആമേ ആമേ കുഷവന്റെ ആ ഉപമയ്ക്കകത്ത് ഇരമ്യാവ് പറയുന്ന ഇരമ്യാവിനോട് ഈ പരിശുദ്ധ സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട് അല്ലയോ ഇരമ്യാവേ ആ കുഷവന്റെ കയ്യിലിരുന്ന് ആ കളിമൺ പാത്രം ഉടഞ്ഞെങ്കിലും ആ കുഷവൻ വീണ്ടും ആ കളിമൺ പാത്രത്തെ പണുതു എന്ത് ചെയ്തു വീണ്ടും ആ കളിമൺ പാത്രത്തെ പണുതു ഇന്നലകളിൽ ഉടഞ്ഞവരല്ലേ ഇന്നലകൾ വേദന അനുഭവിച്ചവരല്ലേ ഇന്നലകളിൽ ഒറ്റപ്പെടൽ അനുഭവിച്ചവരല്ലേ ഇന്ന് പകൽക്കാലം ഉടഞ്ഞ സീസൺ കഴിയുന്നു കുഞ്ഞെ ഈ പ്രഭാത ദൈവം പറയുക ഞാൻ ഒരു കളിമണ്ണിനെ പണിയുന്നത് പോലെ ഞാൻ ഈ ചില കുടുംബങ്ങളെ പണിയാൻ പോകുക ചില വ്യക്തി ജീവിതങ്ങളെ പണിയാൻ പോകുക മനോഹരമായ ഒരു മാനപാത്രമാക്കി ഒരു പാത്രമാക്കി സംതിങ് രാജകീയ പാത്രമാക്കി എന്റെ ദൈവം ഈ പ്രഭാതത്തിൽ വചനം പറയുന്നു കുശവൻ വീണ്ടും ആ കളിമൺ പാത്രത്തെ പണിതും കുഷവന്റെ മനസ്സിലെ ആകൃതിക്കും മനസ്സിനകത്തുള്ള ആ ഒരു മാസ്റ്റർ പ്ലാൻ അല്ലേ ആ പാത്രത്തെ കുറിച്ചുള്ള കുഷവന്റെ ആ ലക്ഷ്യത്തിന് തത്തുല്യമായി ആ ഡിസൈന് തത്തുല്യമായി ആ പാത്രത്തെ കുഷവൻ പണുതു പുറത്തെടുത്തു ഇപ്പൊ കൽക്കാലം ആത്മാവിൽ ഞാൻ പറയട്ടെ എന്തിനാണെന്നറിയാമോ ഇന്നലകൾ ദൈവം നിന്നെ ഉടച്ചത് ഇന്നലകൾ നീ അനുഭവിച്ച വേദന എന്തിനാണെന്നറിയാമോ അപ്പോഴൊക്കെ നിന്റെ ഹൃദയത്തിനകത്ത് ഒരാഗ്രഹം ഉണ്ടായിരുന്നു കർത്താവേ ഇങ്ങനെ ഒന്ന് എൻ്റെ ജീവിതത്തെ പണിതിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്ന് എൻ്റെ ഭാവിയെ പണിതിരുന്നെങ്കിൽ നമ്മളെല്ലാം ആഗ്രഹങ്ങളിൽ ജീവിക്കുന്നവരാണല്ലേ നമ്മൾ പലപ്പോഴും പറയും കർത്താവെ അങ്ങനെ എൻ്റെ ജീവിതം വേണം ഇന്ന നിലവാരത്തിൽ എൻ്റെ ഭാവി വേണം ഈ രീതിയിലാണ് ഈ വിദ്യാഭ്യാസത്തിന്റെ ഉയർച്ച വേണം നമ്മൾ ആഗ്രഹിച്ച് സ്റ്റെപ്പിനെടുക്കുന്ന ജീവിതത്തിന്റെ ആഗ്രഹങ്ങളുണ്ട് പക്ഷേ നമ്മുടെ ആഗ്രഹങ്ങളുടെ നടുവിൽ ചില ഉടച്ചിലുകൾ വരുമ്പോൾ നമ്മൾ നമ്മൾ തന്നെ സറണ്ടർ ചെയ്യും കർത്താവിനോട് പറയും കർത്താവേ ഇനി എൻ്റെ ഇഷ്ടമൊന്നും വേണ്ട എൻ്റെ ആഗ്രഹമൊന്നും വേണ്ട ഞാൻ ആഗ്രഹിച്ചതെല്ലാം ഉടഞ്ഞു ഞാൻ ആഗ്രഹിച്ചതെല്ലാം തകർന്നു ഞാൻ സ്വപ്നം കണ്ടതെല്ലാം ഉടഞ്ഞു നമ്മൾ കർത്താവിനോട് അവസാനം പറയുന്ന ഒരു പദമുണ്ട് ഞാൻ ആഗ്രഹിച്ചതുപോലെ എന്നെ പണിയണ്ട നീ ആഗ്രഹിച്ചതുപോലെ എന്നെ പണിയണം അതെ പ്രിയരെ ഉടഞ്ഞതിന് കാരണം തകർന്നതിന് കാരണം ഇന്നലകളിൽ നമ്മൾ ആഗ്രഹിച്ച പലതും ഉണ്ട് പക്ഷെ ഈ പകൽക്കാലം ദൈവത്തിന്റെ സന്നിധിയിൽ സറണ്ടർ ചെയ്തിട്ട് പറ ഞാൻ ആഗ്രഹിച്ചതല്ലപ്പാ നീ ആഗ്രഹിച്ചതുപോലെ നീ എന്നെ ഒന്ന് പണിയണേ എങ്കിൽ ഇന്ന് പകൽക്കാലം സഭപ്രസംഗിയിൽ ശലോമൻ പറഞ്ഞതുപോലെ എല്ലാത്തിനും ഒരു കാലമുണ്ട് ഭൂമിക്ക് കീഴിൽ സകല കാര്യങ്ങൾക്കും ഒരു കാലമുണ്ട് അതുപോലെ ഉടയാൻ ഒരു കാലമുണ്ടെങ്കിൽ ഈ പകൽക്കാലം വിപ്രഭാതത്തിൽ ആത്മാവ് നിന്നെ നോക്കി പ്രവധിക്കുക പണിയാൻ ഒരു കാലമുണ്ട് ഈ പകൽക്കാലം ദൈവസനധിയിൽ സറണ്ടർ ചെയ്ത് ഈ പകൽക്കാലം എൻ്റെ ദൈവം നിന്നെ പണിതു പുറത്തിറകട്ടെ എവിടെ ഉടഞ്ഞോ എവിടെ തകർന്നോ എവിടെ നിന്നെ അനുഭവിച്ചോ നിന്റെ ഇഷ്ടത്തിനല്ല നിന്റെ ആഗ്രഹത്തിനല്ല നിന്റെ സ്വപ്നത്തിനല്ല നീ ആമേൻ പറഞ്ഞ ഏതോ ദൂത്തിനല്ല ഈ പകൽക്കാലം സ്വർഗത്തിന്റെ ഇഷ്ടത്തിന് സ്വർഗത്തിന്റെ മാസ്റ്റർ പ്ലാൻ ദൈവത്തിന്റെ ഹിതത്തിൽ ദൈവം പണിത് പുറത്തിറകട്ടെ അങ്ങനെ ദൈവം മണിതാൾ പൗലൂസ് പറയുന്ന ഒരു പദമുണ്ട് കോപപാത്രമായിരുന്ന എന്നെ എൻ്റെ ദൈവം കരുണാപാത്രമാക്കി മാറ്റി ഇപ്പൊ കൽക്കാലം യോഗ്യതയില്ലാത്ത രീതിയിൽ അർഹതയില്ലാത്ത രീതിയിൽ ഹീനപാത്രമായിട്ടല്ല മാനപാത്രമായി എൻ്റെ ദൈവം നിന്നെ പണി ഇപ്പൊ കൽക്കാലം വിശ്വസിക്കാമോ ദൈവത്തിന്റെ സന്നിധിയിൽ സറണ്ടർ ചെയ്യാമോ ഈ പ്രഭാതത്തിൽ ദൈവം നിന്നെ പണിയാൻ ആഗ്രഹിക്കുകയാണ് എങ്ങനെ പണിയാൻ ആഗ്രഹിക്കുന്നു ഉടയപ്പെട്ട കാലങ്ങൾ മാറുന്നു തകർച്ചയുടെ സീസണുകൾ മാറുന്നു ദൈവത്തിൻ്റെ പണിയുടെ ദൈവം നിന്നെ പണി എന്ന സീസണുകൾ ദൈവത്മാവ് ആരംഭിക്കാൻ പോകുക ഒരു നിമിഷം കൺകിളം മൂടാമോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകും ഏത് രാജ്യത്തിരുന്നായാലും ഏത് സാഹചര്യത്തിനായിരുന്നായാലും ഈ പ്രഭാതത്തിൽ എന്നോടുകൂടെ ഒരു വാക്കൊന്ന് പ്രാർത്ഥിച്ചാട്ടെ ഫാദലോ ദൈവത്തോട് പറ പരിശുദ്ധാത്മാവേ ഇപ്രഭാതം ഞാൻ അങ്ങയോടുകൂടെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് ഹോളിസ്പിരി ാണ് യേബിന്റെ നാമത്തിൽ ഞാൻ ഈ വചനത്തിൽ എന്നോടുകൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്നു അവർ ഏത് മേഖലകളിൽ ഞെരുകെന്ന് എനിക്കറിയില്ല എവിടെ ഉടഞ്ഞു എന്നറിയില്ല എവിടെ തകർന്നു എന്നറിയില്ല പക്ഷെ ഞങ്ങൾ ഉള്ളതുപോലെ അറിയുന്ന ഒരു അപ്പനുണ്ട് ഞങ്ങൾ ഉള്ളതുപോലെ അറിയുന്ന ഒരു കർത്താവുണ്ട് ഈ പ്രഭാതത്തിൽ ഈ ജനത്തെ ഞാൻ ഈ വാചനമയച്ചു ഞാൻ ബ്ലസ് ചെയ്യുകയാണ് അവിടെ ജീവിതത്തിനകത്ത് ദൈവം ആഗ്രഹിച്ച രീതിയിലുള്ള പണികൾ ആരംഭിക്കുന്നുണ്ട് ദൈവം അവരെ പണിത് പുറത്തിറക്കണമേ ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുന്നു എല്ലാം തകർന്നെറു ദൈവം പണിയിട്ട് ഒരു പ്രതീക്ഷയില്ലാതെ ഏതൊക്കെ ആശുപത്രി വാർഡിൽ ഏതൊക്കെ അനുഭവിക്കുന്ന കൂടാരങ്ങളെ ദൈവം പണിയണമേ ഈ വചനത്തിൽ ഞാൻ അങ്ങനെ റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ് ഇന്ന് പകൽക്കാലം ഞാൻ പ്രാർത്ഥിക്കുമ്പോ അവിടെ വിടുതലുകൾ ഞങ്ങളെ വിളിച്ചെറിയട്ടെ അവിടെ വിടുതലുകൾ ഞങ്ങൾ കമന്റിലൂടെ കാണട്ടെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഈ ജനത്തെ ബ്ലസ് ചെയ്യുകയാണ് ദൈവിക വിടുതൽ സ്വർഗം അങ്ങനെ ബ്ലസ് ചെയ്യുന്നു അതേ പ്രിയരെ ഇടിഞ്ഞുപോയ നാളുകൾ മാറുന്നു ദൈവം പണിയുന്ന സീസണുകൾ ആരംഭിക്കുന്നു സോ ലെറ്റ് സ്റ്റാർട്ട് അവർ ജേണി വിത്ത് ഹോളി സ്പിരിറ്റ് പരിശുദ്ധാത്മാവിനോട് പറയാം ഹോളി സ്പിരിറ്റ് ലീഡ് മീ ടുഡേ പരിശുദ്ധാത്മാവേ എന്നെ നയിക്കണമേ ഇന്ന് പകൽക്കാലം വളരെ പ്രാർത്ഥനയാലേ ആരംഭിക്കാം ഈ പ്രഭാതം നിങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവിക പണികൾ ദൈവികമായ പദ്ധതികൾ നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടുന്ന പകലായി മാറും